പാറുക്കുട്ടി എഴുന്നേക്കട കണ്ണാ. Hello, welcome back. എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഞങ്ങളിവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഞങ്ങളൊരു യാത്ര പോവുകയാണ്. വേറെ എങ്ങോട്ടുമല്ല, tirupatiയിലേക്ക്. തംബ്നെയിലിൽ കണ്ടു കാണും എല്ലാവരും. അപ്പോൾ tirupati യാത്ര എപ്പോഴും എല്ലാവർക്കും വളരെ സ്പെഷ്യലാണ്. ഞങ്ങൾക്കും അങ്ങനെ തന്നെ. എന്തായാലും ദൈവം സഹായിച്ച് ഞങ്ങൾക്ക് എല്ലാ വർഷവും അവിടെ പോയിട്ട് ഭഗവാനെ കാണാനുള്ളൊരു ഭാഗ്യം നമുക്ക് കിട്ടാറുണ്ട് കേട്ടോ. അത് തൊഴാൻ പോവാറുണ്ട് എന്നല്ല, കിട്ടാറുണ്ട് എന്ന് പറയുന്നതായിരിക്കും ഒരു ചേരുന്നത്. കാരണം നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് എത്തിപ്പെടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവിടെ നിന്ന് വിചാരിച്ചാൽ മാത്രമാണ് നമുക്കവിടെ എത്തിപ്പെടാൻ പറ്റുമെന്ന് പറയുന്നത് സത്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ യാത്രയിലാണ്. ഭോഗിയുടെ അന്നാണ്, ഭോഗി പൊങ്കലിൻ്റെ അന്നാണ് ഞങ്ങൾ പോയത്. അതുകൊണ്ടാണ് ഈ റോഡിൽ നമ്മൾ പോകുമ്പോഴൊക്കെ ഭയങ്കര മഞ്ഞ്, മൂടൽ മഞ്ഞ് പോലെയൊക്കെ തോന്നുന്നില്ലേ? അത് ഈ ഭോഗിയുടെ അന്ന് രാവിലെ തമിഴ്നാട്ടിലെല്ലാവരും വേണ്ടാത്ത സാധനങ്ങളെല്ലാം എടുത്ത് കത്തിക്കും. അത് വീടിൻ്റെ ഫ്രണ്ടിൽ ആ ഒരു ഭാഗത്താണ് ചെയ്യുക. ചെറിയ ഇതായിട്ട് ഒന്ന് തീയിടും അവർ. അപ്പോൾ എല്ലാവരും കൂടെ ചെയ്തത് കൊണ്ടാണ് അന്ന് അങ്ങനെ കേട്ടോ. അത്രയ്ക്ക് ഭീകര തണുപ്പല്ലായിരുന്നു, തണുപ്പുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു. പക്ഷേ ഇത് പുകയാണ് കേട്ടോ ശരിക്കും. അപ്പോൾ ഞങ്ങൾ പോണ വഴിക്ക് ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അങ്ങനെ നമ്മൾ ഒന്ന് രണ്ട് സ്ഥലത്തു നിന്നാണ് എപ്പോഴും കഴിക്കാറുള്ളത്. പക്ഷേ ഇന്ന് ആ വഴിയല്ല വന്നത്, ഒരു ഹൈവേ വഴിയാണ്. ഒരു ഹൈവേ ഉണ്ട് അവിടെ, പുതിയതായിട്ടിപ്പോൾ വന്നിട്ടുള്ളതാണെന്ന് തോന്നുന്നു. പുതിയ കൺസ്ട്രക്ഷനൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു വഴിയാണ്. അപ്പോൾ ആ വഴിയാണ് നമ്മൾ ഇത്തവണ പോകുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പതിവ് റെസ്റ്റോറൻറ്റ്സൊക്കെ മിസ്സായിപ്പോയി. അത് ആ വഴിയല്ല, ഇത് വേറൊരു വഴിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ റെസ്റ്റോറൻറ്റ്സ് തപ്പി ഇങ്ങനെ പോയി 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 അത്യാവശ്യം വലിയ കുഴപ്പമില്ലാന്ന് തോന്നിയ ഒരു സ്ഥലത്ത് കയറി കഴിച്ചു. കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ അതും കഴിഞ്ഞ് നമ്മൾ നേരെ പോവാണ്. അപ്പോൾ പോകുമ്പോൾ മലകളൊക്കെ ഇങ്ങനെ കാണാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ കണ്ട ഒരു പാറക്കൂട്ടുണ്ടല്ലോ, അതെപ്പോഴും ഞാൻ പോകുമ്പോൾ ശ്രദ്ധിക്കാറുള്ളതാണ് കേട്ടോ. പാറ അടുക്കി വെച്ചേക്കുന്ന പോലെ ഇരിക്കുന്നത്. അത് കഴിഞ്ഞിതാ നമ്മളിതാ tirupatiയിലേക്ക് എത്തിക്കഴിഞ്ഞു കേട്ടോ. എത്ര പെട്ടെന്നല്ലേ tirupatiയിലെത്തിയത്. അപ്പോൾ അതാ tirupatiയിലെത്തി. tirupati ടൗണാണ് കേട്ടോ അത്. അപ്പോൾ നമ്മളെപ്പോഴും ഫുഡ് കഴിക്കുന്ന റെസ്റ്റോറൻ്റാണ് ഇതാ ഇത് PS4. tirupatiയിൽ വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതാ ഈ റെസ്റ്റോറൻറ്റ് അടിപൊളിയാണ് കേട്ടോ, ധൈര്യമായിട്ട് പൊക്കോ. പിന്നെ നമ്മൾ നേരെ ആ റെസ്റ്റോറൻറ്റ് കഴിയുമ്പോൾ ഒരു 300 മീറ്റർ കഴിയുമ്പോൾ തന്നെ ഫ്ലൈ ഓവർ സ്റ്റാർട്ട് ചെയ്യും. അത് കയറി കഴിഞ്ഞാൽ ദാ അവിടെ വന്നാട്ടോ ഇറങ്ങുക. അത്ര വലിയ ഫ്ലൈ ഓവറാണ്. പിന്നെ ഇതാ നമ്മൾ നേരെ പോകുമ്പോൾ നമ്മളെ വരവേൽക്കാനായിട്ട് കവാടത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഗരുഡൻ നിൽക്കുന്നുണ്ട്. കൈകൂപ്പി നിൽക്കുകയാണ്, എല്ലാവരും വായോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ദാ ഇവിടെ കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. ആ ഒരു ഗോപുരത്തിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നമ്മൾ ഭഗവാന്റെ മുന്നിലേക്ക് എത്തി എന്നുള്ളൊരു ഫീലാണ്. അപ്പോൾ ഇവിടുന്ന് കയറി കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ തന്നെയാണ് നമ്മൾ നടന്ന് കയറുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്കുള്ള ഒരു സ്പേസാണ്. അവർ ഇവിടെ നിന്നാണ് ഈ ഭാഗത്തേക്ക് പോയിട്ടാണ് അവരുടെ എൻട്രൻസ് തുടങ്ങുക കേട്ടോ, നടന്നു കയറാനുള്ള വഴി. നമ്മൾ അല്ലാതെ കാറിന് പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നേരെ പോകുമ്പോൾ ഒരു ടോൾ ഗേറ്റ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ വേറെ ഫീസൊന്നുമില്ല. ആ ടോളിലൊന്ന് സ്കാൻ ചെയ്തിട്ട് വേണം നമുക്ക് ഉള്ളിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഞങ്ങൾ പതിവിലും കൂടുതൽ ക്യൂ ആണ് വണ്ടികളുടെ. അപ്പോൾ അത് കണ്ട് ഞങ്ങളിങ്ങനെ ഒരു പകച്ച് നിൽക്കുവാണ്, ഇത് എന്താണ് ഇന്നത്തെ ദിവസം എങ്ങനെയാണ് തൊഴാൻ പറ്റുക. ഇവിടെ വന്നപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി നല്ല തിരക്കുള്ള ദിവസമാണെന്ന്. അങ്ങനെ കാണുന്ന പോലെ ഒരുപാട് നേരമൊന്നും നമ്മളവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരില്ല. കുറച്ച് കുറച്ച് കഴിയുമ്പം അത് ഓരോ കൗണ്ടറായിട്ട് അങ്ങ് നീങ്ങി നീങ്ങി പോകും കേട്ടോ. കാരണം ഇവിടെയാണ് നമ്മൾ മൊത്തം സ്കാനിങ് നടക്കുക. നമ്മുടെ ബാഗും വണ്ടിയും എല്ലാം ചെക്ക് ചെയ്തിട്ടാണ് നമ്മളെ അകത്തേക്ക് കയറ്റി വിടുക കേട്ടോ. അപ്പോൾ ലഗേജ് എല്ലാം സ്കാൻ ചെയ്തിട്ടും ചെക്ക് ചെയ്യും അവർ. എന്നിട്ടൊക്കെയാണ് എന്തെങ്കിലും അവർ ഒരു ലിസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, അത് കൂടാതെയുള്ള എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം അവിടുന്ന് എടുത്ത് മാറ്റിയിട്ട് നമ്മളകത്തേക്ക് കയറ്റുള്ളൂ. പ്ലാസ്റ്റിക് ബോട്ടിൽസ് ഒന്നും അങ്ങോട്ട് അലൗഡ് അല്ല കേട്ടോ. അതിൻ്റെ ഉള്ളിൽ, അതായത് നമ്മൾ tirupati മലയുടെ മേളിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. അവിടെ പ്ലാസ്റ്റിക് ബോട്ടിൽസ് ഒന്നും നമുക്ക് വാങ്ങിക്കാനും കിട്ടില്ല. ഗ്ലാസ് ബോട്ടിൽസാണ് എല്ലാം കിട്ടുക കേട്ടോ. ആ tirupati ആ ഭാഗത്തൊക്കെയുള്ള ആ വൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്രയും ഇംപ്രസീവായി തോന്നുന്ന അത്രയും നീറ്റായിട്ടാണ് അവർ ഇട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്കൊന്ന് വാഷ്റൂമിൽ പോകണമെന്നുണ്ടെങ്കിലും നിറയെ ഉണ്ട് അവിടെ. അതും അത്ര വൃത്തിയായിട്ടാണ് അവർ ഇടുക. അപ്പം അപ്പം കഴുകി വൃത്തിയാക്കി ഇടുന്നത് കൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടേ വരില്ല കേട്ടോ. ഇനി റൂം എടുക്കാത്ത ആൾക്കാർക്ക് പോലും വളരെ ഈസി ആയിട്ട് അവിടെ വന്ന് പോകാൻ പറ്റും. അതായത് റൂം എടുക്കാൻ സാധിക്കില്ല അല്ലെങ്കിൽ കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ടാണെങ്കിലും അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ വാഷ്റൂം സൗകര്യങ്ങളുടെ ബുദ്ധിമുട്ടോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഹെയർ പിൻ ഇങ്ങനെ കയറി കയറി പോവാണ്. അപ്പം മങ്കീസിനെയൊക്കെ കുറേ കണ്ടു, നോക്കിയിരിക്കുകയായിരുന്നു മങ്കീസിനെ. അപ്പോൾ അതാ ഞങ്ങൾ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഇവിടെ. അതുകൊണ്ടാണ് നേരെ മലയിലേക്ക് കയറിയത്.
അപ്പോൾ ഞാനവിടെ പോയിട്ട് എൻ്റെ പേരിലാണ് ബുക്ക് ചെയ്തത്, അതുകൊണ്ട് ഞാനാണ് പോകുന്നത്. സ്കാൻ ചെയ്യുക, നമ്മുടെ ഈ QR code ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്താൽ മതി. അപ്പോൾ അവർ പറഞ്ഞത് ഒരു 15 മിനിറ്റ്സിനുള്ളിൽ നമ്മൾക്ക് ഏതാണ് അലോക്കേറ്റ് ചെയ്തിരിക്കുന്നത് അത് നമ്മുടെ ഫോണിലേക്ക് മെസ്സേജ് വരും, അങ്ങോട്ട് പോയാൽ മതി നമുക്ക്. അപ്പോൾ ഇതാ നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഒരുപാട് ഷോപ്സ് ആ ഓപ്പോസിറ്റ് സൈഡിൽ കാണുന്നുണ്ട്. നമ്മൾ ഈ സൈഡിലാണ് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ടേക്കുന്നത്. അപ്പോൾ ഞാൻ അങ്ങോട്ട് ഷൈച്ചേട്ടൻ്റെയും പാറുവിൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഒരു 15 മിനിറ്റ്സിനുള്ളിൽ നമുക്ക് ഏതാണ് അലോക്കേറ്റ് ചെയ്തതെന്നുള്ളത് വന്നിട്ടുണ്ട്. 15 മിനിറ്റ്സ് ഒന്നും ആയില്ല, ഒരു 5 മിനിറ്റ്സ് കഴിഞ്ഞപ്പോഴേക്കും വന്നു. അപ്പോൾ നമുക്ക് സംഗുമിട്ട റെസ്റ്റ് ഹൗസാണ് നമുക്ക് അലോക്കേഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ നേരെ അങ്ങോട്ട് പോയി, മാപ്പിട്ട് പോയി. അപ്പോൾ അവിടെ വന്നിട്ട് നമ്മൾ ഈ നമ്മളുടെ ഓൺലൈൻ രജിസ്റ്റർ ചെയ്തതിൻ്റെ ആ പേപ്പർ കാണിക്കുക, അതിൽ സ്കാൻ ചെയ്യും അവർ, നമ്മുടെ ഫേസ് ഫോട്ടോ എടുത്ത് സ്കാൻ ചെയ്യും. എന്നിട്ടാണ് നമ്മളവർ രജിസ്റ്റർ ചെയ്തിട്ടാണ് അവർ വിടുക കേട്ടോ. അതിൻ്റെ ഒരു അപ്ഡേഷൻ ചെയ്തിട്ട് വേണം നമ്മൾ അവിടെ നമുക്ക് റൂം അലോക്കേറ്റ് ചെയ്ത് തരാൻ അവർക്ക്. അപ്പോൾ ഇത് വെക്കേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ സെയിം പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓൺലൈനായിട്ടാണല്ലോ എല്ലാം പേ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് കോഷൻ ഡെപ്പോസിറ്റായിട്ട് എക്സ്ട്രാ കൂടി പേ ചെയ്തിട്ടുണ്ട്. ഈ റൂമിന് 1500 രൂപയായിരുന്നു. അപ്പോൾ 3000-ന് മേലെ ഞാനിതിൽ പേ ചെയ്തിട്ടുണ്ടായിരുന്നു കോഷൻ ഡെപ്പോസിറ്റായിട്ട്. അപ്പോൾ അത് നമുക്ക് റിട്ടേൺ വെക്കേറ്റ് ചെയ്ത് ഇത് സ്കാനിങ് കഴിഞ്ഞിട്ട് മാത്രമാണ് നമുക്ക് വരാം കേട്ടോ. 2 ദിവസത്തിനുള്ളിൽ വരും. എനിക്ക് പെട്ടെന്ന് തന്നെ വന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ സ്മൂത്തായിട്ടാണ് ഇവിടുത്തെ ഫോർമാലിറ്റീസ് എല്ലാം. നമുക്ക് ആരോടും ചോദിച്ച് നടക്കേണ്ട ഒരു കാര്യവുമില്ല. ഞങ്ങൾ റൂമിൽ കയറി കഴിഞ്ഞപ്പോൾ ദാ അത്ഭുതപ്പെട്ടു പോയി, 2 റൂമുണ്ട് അതിനുള്ളിൽ. അപ്പം ഈ ഞങ്ങൾക്ക് മൂന്നുപേർക്കും സത്യത്തിൽ ഈ റൂം ഭീകരമായിട്ടുള്ളൊരു റൂമായിരുന്നു. വലിയ റൂം. ഭീകരമായി എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചത് അത്രയ്ക്കും സൗകര്യങ്ങൾ കൂടിപ്പോയി എന്നാണ്. കാരണം നമ്മൾ രണ്ടുപേരും ഒരു കുഞ്ഞുമാണ് ഉള്ളത്. അപ്പോൾ വലിയൊരു family ക്ക് വന്നാലും അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്നതോ അല്ലെങ്കിൽ 2 family യൊക്കെ ചേർന്ന് വന്നാലും അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന റൂമാണ് ഇത്. AC റൂമായിരുന്നു 1500 രൂപയുടെ. ഞാൻ ആദ്യം 1000 രൂപയുടെ റൂമാണ് നോക്കിയത്. പക്ഷേ അത് എനിക്ക് ബുക്കിംഗ് ആവില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് AC book ചെയ്തു. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. അപ്പോൾ ദാ ഞങ്ങൾ റൂമിൽ നിന്ന് നോക്കിയപ്പോൾ ഞാൻ കണ്ടുപിടിച്ചതാണ്, ഞങ്ങൾ റൂമിൽ നിന്ന് നോക്കുമ്പോൾ നേരെ അമ്പലത്തിൻ്റെ ആ ഭാഗത്തേക്കാണ് കാണുന്നത്. അവിടുത്തെ കൊടിമരമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഫോക്കസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് എത്രമാത്രം ക്ലിയർ ആയി എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ആ കൊടിമരത്തിൻ്റെ റൈറ്റ് സൈഡിൽ ആ ഭാഗത്താണ് ശ്രീകോവിൽ വരുന്ന ഭഗവാൻ ഇരിക്കുന്നത്. എനിക്ക് റൂമിൽ നിന്ന് അത് കാണാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ അത്രയും അവിടെ താമസിക്കാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ അത്രയും ഒരു സന്തോഷം വേറെ ഉണ്ടായിരുന്നില്ല. നമ്മളെപ്പോഴും വന്നിട്ട് താഴെ ആണ് താമസിക്കാറുള്ളത്. കാരണം റൂം ബുക്ക് ചെയ്യാനായിട്ട് മറന്നു പോകും ഞാനെപ്പോഴും. കിട്ടാറില്ല എന്ന് പറയാൻ പറ്റില്ല. ഞാൻ ഒരിക്കൽ പോലും ട്രൈ ചെയ്തിട്ടില്ല, കാരണം മറന്നു പോകും. സെയിം ഡേ തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ ഇവിടെ എൻട്രി ദർശൻ്റെ ടിക്കറ്റ് എടുക്കുന്ന സെയിം ഡേ തന്നെയാണ് വരുന്നത്. പക്ഷേ ഞാൻ എപ്പോഴും മറന്നു പോയായിരുന്നു. ഇത്തവണ ഞാൻ മനസ്സിൽ ഉറപ്പിച്ചിട്ട് അങ്ങനെ ഓർത്ത് നിന്ന് ചെയ്തതാണ്. എങ്ങനെയാണ് ഫോർമാലിറ്റീസ് എന്നുള്ളതൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം കേട്ടോ. ഈ വീഡിയോ എനിക്ക് ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റില്ല. നമ്മൾ പോയതും വന്നതും ആയിട്ടുള്ള വിശേഷങ്ങൾ കംപ്ലീറ്റ് ആവില്ല, ഒരുപാട് ലെങ്തി ആയി പോകും. അപ്പം ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ അത് ഷെയർ ചെയ്യാം, എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഞാൻ എങ്ങനെയാണ് ചെയ്തത്, എന്തൊക്കെയാണ് ഓപ്ഷൻസ് ഉള്ളത് എല്ലാം ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് നന്നായിട്ട് വിശന്നു. അപ്പോൾ നമ്മൾ താമസിക്കുന്ന ആ ഏരിയയിലേക്ക് നമ്മളധികം പോയിട്ടില്ല. നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്നതൊക്കെ വേറൊരു സൈഡിലായിരുന്നു ഇതുവരെ പോകുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഏരിയയിൽ കാര്യമായിട്ട് അറിയാത്തത് കൊണ്ട് ഞങ്ങളൊന്ന് ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങിയിട്ട് നടന്നു, കുറേ നടന്നു. നമുക്ക് കാര്യമായിട്ടൊന്നും കണ്ടില്ല. പക്ഷേ ഞങ്ങൾക്കറിയാത്തത് കൊണ്ടായിരുന്നു. ഞങ്ങൾ റൂമിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. റെസ്റ്റോറൻറ്റ്സ് അല്ല, ഒരു സ്ട്രീറ്റ് പോലെ അവിടെ കുഞ്ഞു കുഞ്ഞു റെസ്റ്റോറൻറ്റ്സ് നിറയെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഒരു അമ്പലത്തിനടുത്ത് തന്നെ ഒരു റെസ്റ്റോറൻറ്റിലാണ് കയറിയത്. അത്യാവശ്യം നല്ലൊരു റെസ്റ്റോറൻ്റ് ആയിരുന്നു, അത്യാവശ്യം എക്സ്പെൻസീവും ആയിരുന്നു. ഒരു ഊണിന് ആന്ധ്ര മീൽസിന് 350+ ആയിരുന്നു കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റി ആയിരുന്നു. നമ്മൾ ക്യൂ നിന്നിട്ടാണ്, വെയിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ കയറിയത്.
പാറുക്കുട്ടി, എടാ എഴുന്നേക്കടാ, നമുക്കൊന്ന് മേലൊക്കെ കഴുകി പോവാം. ദേ അമ്മ റെഡിയായടാ. പാറുമ്മ ഡാ എഴുന്നേക്കടാ കണ്ണാ.
അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് വന്ന് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തു കേട്ടോ. കുറച്ചൊന്ന് മയങ്ങി. അതിന് ശേഷമാണ് നമ്മൾ പോകുന്നത്. നല്ല തണുപ്പാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ റൂം നിറയെ ഇങ്ങനെ മരങ്ങളുടെ ഇടയിൽ നിൽക്കുന്നതുകൊണ്ടാണെന്നറിയില്ല, തണുത്തിട്ട് നിൽക്കാൻ വയ്യ നമുക്ക്. നമ്മൾ അത് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് പോവുകയാണ്. രണ്ട് ബാത്റൂമിലും ഹീറ്ററുണ്ട്. അപ്പോൾ അത് നമുക്ക് സമയം കളയാതെ പെട്ടെന്ന് കുളിക്കാൻ പറ്റിയതുകൊണ്ട് എന്തായാലും നല്ല സൗകര്യമുള്ള വൃത്തിയുള്ള റൂമാണ്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ അമ്പലത്തിലേക്ക് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം നമ്മളിവിടെ ഫോൺ വെച്ചിട്ട് പോവാണ്. അത് കഴിഞ്ഞ് ഇതാ വന്നിട്ടുള്ള വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. അത്രയും ക്ഷീണമായിരുന്നു. ഫോട്ടോസ് ഞാൻ എടുത്തായിരുന്നു. നമ്മൾ നാമം ചെയ്തിട്ടുണ്ടായിരുന്നു, ലക്ഷ്മി നാമം, ഭഗവാന്റെ നാമം. ഇതുപോലെ ആണുങ്ങൾക്ക് ഇങ്ങനെയും പെണ്ണുങ്ങൾക്ക് ഈ ഒരു രീതിയിലാണ് പൊട്ട് തൊടുക കേട്ടോ. നാമം ചെയ്യാന്നാണ് ഇതിനെ പറയണേ.
അപ്പോൾ അത് കഴിഞ്ഞ് രാത്രി റൂമിൽ വന്നിട്ടുള്ളൊരു വ്യൂ ആണ് അമ്പലത്തിൻ്റെ. അപ്പോൾ അമ്പലത്തിൻ്റെ വീഡിയോയും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബാക്കി വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിലൂടെ കാണാം. ടാറ്റാ!